ശബ്ദമാകുന്നത് ക്ലേശകരമാണെന്ന് മുൻ മന്ത്രി സി രവീന്ദ്രനാഥ്. സോഷ്യലിസ്റ്റ് നേതാവും കർഷകനുമായിരുന്ന എം സി അഗസ്തി മൊറേലിയുടെ ആറാമത് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഈ വർഷത്തെ എം സി അഗസ്തി സ്മാരക അവാർഡ് ജയരാജ് വാര്യർക്ക് സമ്മാനിച്ചു. യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് എന്ത് നടപടിയാണ് പോലീസ് മർദ്ദനത്തിൽ എടുത്തിട്ടുള്ളതെന്ന് L D F convener T P Ramakrishnan. കുറ്റക്കാരായ പോലീസുകാർക്കെതിരെ നടപടിയെടുക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം ഇതുവരെയും രാജിവെച്ചിട്ടില്ല. ആരോപണം ഉന്നയിച്ച സ്ത്രീകളുടെ അവസ്ഥ എന്താണെന്ന് കോൺഗ്രസ് ചിന്തിച്ചോ എന്നും അങ്ങനെ ചിന്തിച്ചിരുന്നെങ്കിൽ രാഹുൽ സഭയിൽ വരുമായിരുന്നോ എന്നും അദ്ദേഹം ചോദിച്ചു.
വർഷങ്ങൾ പഴക്കമുള്ള കേസുകളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഇപ്പോ ഏതെല്ലാം രീതിയിലുള്ള മർദ്ദനങ്ങൾ കേരളത്തിൽ നടന്നിട്ടുണ്ട്. അത്തരം സംഭവങ്ങളിൽ ഏത് പോലീസുകാർക്ക് പോലീസിനെതിരായിട്ടാണ് യു ഡി എഫ് ഗവൺമെന്റ് കാലത്ത് നടപടി സ്വീകരിച്ചത്? ഒരുപാട് സംഭവങ്ങളില്ലേ? അടിയന്തരാവസ്ഥ കാലത്ത് അങ്ങേയറ്റത്തെ പീഡനം അനുഭവിച്ച ഒരാളാണ് ഞാൻ. എന്തിനാണ് എന്നെ അറസ്റ്റ് ചെയ്തത്, എന്തിനാണ് എന്നെ തല്ലിയത്, എന്തിനാണ് ജയിലിൽ അടച്ചത് എന്നത് ഇപ്പോഴും എനിക്ക് വ്യക്തമല്ല. ഡി ആർ വി എസ് കേസെടുത്തിരുന്നു. കേസൊക്കെ പിന്നെ കോടതി വെറുതെ വിടുകയാണ് ചെയ്തിട്ടുള്ളത്. അന്ന് ഞങ്ങളെയെല്ലാം മർദ്ദിച്ച ഏതെങ്കിലും ഒരു പോലീസുകാരന്റെ പേരിൽ പിന്നീട് അധികാരത്തിലുള്ള യു ഡി എഫ് ഗവൺമെന്റ് നടപടിയെടുത്തിട്ടുണ്ടോ? കേരളത്തിൽ പോലീസിന്റെ നയത്തിന്റെ സമീപനമാകെ മാറി. ലോക്കമർദ്ദനം അനുവദിക്കില്ല, ജനങ്ങൾക്കെതിരായ ഒരു നടപടിയെയും സ്വീകരിക്കില്ല. ജനങ്ങൾക്കെതിരായ നീക്കം വന്നു കഴിഞ്ഞാൽ ആരോപണ വിധേയരായിട്ടുള്ള പോലീസുകാരെ നടപടിക്ക് വിധേയമാക്കുക. കേരളത്തിൽ നിരവധി പോലീസുകാർ സർവീസിൽ നിന്ന് പുറത്തുപോയില്ലേ ഈ ഒമ്പത് കാലത്തെ ഭരണ ഒമ്പത് വർഷക്കാലത്തെ ഭരണത്തിനിടയിൽ? അപ്പൊ കുറ്റങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുന്നു, ഒരു കുറ്റകൃത്യവും പ്രോത്സാഹിപ്പിക്കില്ല എന്ന ഉറച്ച നിലപാടിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസുകാർക്കെതിരായിട്ട് നടപടി സ്വീകരിക്കുന്നത്. ഇനിയിപ്പോൾ വർഷങ്ങൾ പഴക്കമുള്ള കേസാണ് ഇപ്പോൾ ഉന്നയിക്കപ്പെട്ടതെങ്കിലും കാരണക്കാരായി ആരോപണ വിധേയരായിട്ടുള്ള പോലീസുകാരെ സസ്പെൻഡ് ചെയ്യുക എന്നുള്ള നടപടി സ്വീകരിച്ചില്ലേ? അല്ല, രാഹുൽ മാങ്കൂട്ടം ഇപ്പോൾ എം എൽ എ ആണ്. ആ പദവിക്കെതിരായ ഒരു നടപടിയും എടുത്തിട്ടില്ല.
ഇടവേള.
വക്കാലക്ക വക്കാലക്ക നന്ദിലത്ത് ജിമാട്ടിൽ വക്കാലക്ക വക്കാലക്ക ഈ ഓണം ലക്കിയോണം നന്ദിലത്ത് ജിമാട്ടിൽ.